കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം പത്താം വാക്യം. എനിക്ക് ലഭിച്ച ദൈവകൃപയ്ക്കൊത്തവണ്ണം ഞാൻ ജ്ഞാനമുള്ള ഒരു പ്രധാന ശില്പിയായി അടിസ്ഥാനമിട്ടിരിക്കുന്നു. മറ്റൊരുത്തൻ മീതെ പണിയുന്നു. താൻ എങ്ങനെ പണിയുന്നു എന്ന് ഓരോരുത്തരും നോക്കിക്കൊള്ളട്ടെ. ഒരു രാജ്യത്തിൽ ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥരുണ്ട്. അവരുടെ ഓരോരുത്തരുടെയും കഴിവുകളും ചുമതലകളും വ്യത്യസ്തങ്ങളാണ്. ഇതുപോലെയാണ് ദൈവരാജ്യത്തിലെ ശുശ്രൂഷകന്മാരും. ദൈവസഭയിൽ ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടത് കൃപയോടെയും ലഭിച്ച കൃപയ്ക്കൊത്തവണ്ണവുമാണ്. ഒരാൾക്കും മറ്റൊരാൾ ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്യണമെന്ന് പറയാനാവില്ല. ഞാൻ ചെയ്യുന്നത് തന്നെ മറ്റൊരാളും ചെയ്യണമെന്ന് വാശി പിടിക്കാനും പറ്റില്ല. ഞാൻ മാത്രം ശരിയാണ് എന്ന ചിന്ത ശരിയല്ല. ഓരോരുത്തരും ചെയ്യുന്ന കാര്യങ്ങൾ തങ്ങളുടെ യജമാനനായ ദൈവം ഏൽപ്പിച്ചതാകയാൽ അവർ കണക്ക് കൊടുക്കേണ്ടത് സഭയുടെ ഉടമസ്ഥനായ ക്രിസ്തുവിനോടാണ്. അടിസ്ഥാന ഉപദേശവിരുദ്ധമായതോ ദൈവസഭയ്ക്ക് ഇടർച്ചയുണ്ടാക്കുന്നതോ ആയ കാര്യങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ വിമർശിക്കപ്പെടുകയും തിരുത്തപ്പെടുകയും വേണം എന്നതും മറക്കരുത്. കൊരിന്ത്യ സഭയിൽ ശുശ്രൂഷകരായ പലരെയും ചൊല്ലി ഭിന്നത ഉണ്ടായിരുന്നതിനെ തിരുത്താൻ പൗലോസ് ഉപദേശിക്കുന്നതാണിവിടെ. നല്ല ആത്മീയ നേതൃത്വം ദൈവത്തിൻ്റെ ദാനമാണ്. സഭയുടെ ആത്മീയ വളർച്ചയ്ക്കായി അവരെ ദൈവം കൃപ നൽകി ഉപയോഗിക്കുന്നതാണ്. എന്നാൽ അവരുടെ പേരിൽ വിവിധ വിഭാഗങ്ങൾ ഉണ്ടാക്കി തമ്മിൽ മത്സരിക്കുന്നത് ദൈവിക സ്വഭാവമല്ല. പല സഭകളും സാക്ഷ്യം നഷ്ടപ്പെടുത്തുന്ന ഒരു പ്രധാന കാര്യമാണ് ഇവ്വിധത്തിലുള്ള ഭിന്നതകൾ. ഒരേ ആത്മാവോടെ ക്രിസ്തുവിനായി നിലകൊള്ളേണ്ടവരാണ് ദൈവസഭയിലെ ഓരോരുത്തരും. പൗലോസ് തൻ്റെ പേരിൽ ഉൾപ്പെടെ പക്ഷം പിടിക്കുന്നവരെ ബോധവൽക്കരിക്കുമ്പോൾ ഉപദേശിക്കുന്നത്, ഞങ്ങളെല്ലാം ദൈവകൃപയ്ക്കൊത്തവണ്ണം ദൈവസഭയിൽ ദൈവത്തിനായി അധ്വാനിക്കുന്നവർ മാത്രമാണ്. ദൈവമാണ് വളരുമാറാക്കുന്നത്. ആകയാൽ കൃപ നൽകിയ ദൈവത്തിന് മാത്രമാണ് എല്ലാ മഹത്വവും കൊടുക്കേണ്ടത്. ഓരോരുത്തരും ദൈവസഭയിൽ വേല ചെയ്യുമ്പോൾ അതിന് കണക്ക് കൊടുക്കണമെന്ന ചിന്തയോടെ, അപ്പോൾ തന്നെ പ്രതിഫലം ഉണ്ടെന്ന അറിവോടെ പ്രവർത്തിക്കണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.